അധ്യയന വർഷം ആരംഭിച്ചിട്ടും കട്ടപ്പനയിൽ പ്രവർത്തനയോഗ്യമല്ലാത്ത അങ്കണവാടികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ നടപടിയില്ല. നഗരസഭാ പരിധിയിൽ ഇപ്പോഴും ആറ് അങ്കണവാടികൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും കട്ടപ്പന നഗരസഭാ പരിധിയിലെ പല അങ്കണവാടികളും ശോചനീയാവസ്ഥയിലാണ്. നഗരസഭാ പരിധിയിൽ നാൽപ്പത്തിയെട്ട് അങ്കണവാടികളാണ് ഉള്ളത്. ഇതിൽ പതിമൂന്നെണ്ണത്തിന്റെ കെട്ടിടം പ്രവർത്തനയോഗ്യമല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഒപ്പം ആറ് അങ്കണവാടികൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ശരിക്കും വലിയകണ്ടത്ത് പ്രവർത്തിക്കുന്ന സെന്റർ നമ്പർ തൊണ്ണൂറ്, അതേപോലെ കല്യാണത്തണ്ട്, ഈ രണ്ട് അംഗൻവാടികൾ ഇപ്പം നാല് വർഷക്കാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കല്യാണത്തണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് വാടക കെട്ടിടത്തിൽ നിന്ന് ഇപ്പം മാറി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. അവിടുത്തെ അംഗൻവാടി ടീച്ചർ രൂപ പതിനായിരം മുടക്കി സ്വന്തം കിട്ടുന്ന ആകപ്പാടെ ഞങ്ങൾക്ക് പന്തിരായിരം രൂപയാണ് ഓണറേറിയം കിട്ടുന്നത്. ആ അതിൽ നിന്ന് പതിനായിരം രൂപ മുടക്കി ഷീറ്റിട്ട കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ പറ്റത്തില്ല അംഗൻവാടി. അപ്പോൾ അത് ശരിക്കും അത് സീലിംഗ് നടത്തിയാണ് അവിടെ അംഗൻവാടി ഇപ്പം തുടർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു ആ അംഗൻവാടിയിൽ നിന്നും മാറിക്കൊടുക്കണം. അപ്പം ഇപ്പൊ അംഗൻവാടി പ്രവർത്തിക്കാൻ ഒരു സ്ഥലമില്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
നഗരസഭയുടെ അങ്കണവാടി കെട്ടിട നിർമ്മാണ മുൻഗണനാ പട്ടികയിൽ നിന്ന് കല്യാണത്തണ്ടിന്റെ ഉൾപ്പെടെയുള്ള അങ്കണവാടികളെ ഒഴിവാക്കിയതിനെതിരെ മുൻപ് പ്രതിഷേധവും ശക്തമായിരുന്നു. എന്നാൽ നാളിതുവരെയായും വിഷയത്തിൽ പൂർണ്ണ പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇതോടെ പല അങ്കണവാടികളും വാടകയ്ക്ക് മാറിയതോടെ പഴയ കെട്ടിടങ്ങൾ സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറി. അങ്കണവാടികളുടെ പ്രവർത്തനം മറ്റ് വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് പഠനം നടത്താനെത്താൻ. ഒപ്പം ഗർഭിണികൾ അടക്കമുള്ളവർക്കും വലിയ പ്രതിസന്ധിയാണ് ഇത് സൃഷ്ടിക്കുന്നത്.
നിരവധി കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന അംഗൻവാടി ഇപ്പോൾ ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ വേണം കുട്ടികൾക്ക് അവിടെ പോയി പഠിക്കാൻ. കുട്ടികളിൽ നിന്നും ആയിരത്തഞ്ഞൂറിലധികം ഓട്ടോ ചാർജ് അവർക്ക് ചിലവാകുന്നുണ്ട് ഇതിനായി. കുട്ടികൾക്ക് ഈ പ്രദേശത്തെ കുട്ടികൾക്ക് ഏറ്റവും അടുത്ത അംഗൻവാടിയായിരുന്നു. ഇപ്പം ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഇപ്പോൾ അംഗൻവാടിയിൽ പഠിക്കണമെങ്കിൽ ഒന്നര കിലോമീറ്ററിലധികം സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ഇന്ന് ഈ അംഗൻവാടി സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറിയിരിക്കുകയാണ്. I C D S supervisor കൊടുത്ത പട്ടിക അനുസരിച്ച് മുൻഗണനയുള്ള അംഗൻവാടികളാണിത്. പക്ഷേ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഭരണപക്ഷ കൗൺസിലർമാർ തങ്ങളുടെ വാർഡിലെ അംഗൻവാടികൾക്കാണ് ഫണ്ട് നൽകുന്നതിന് മുൻഗണന നൽകിയിരിക്കുന്നത്. ഇത്തരം അംഗൻവാടികൾക്ക് കെട്ടിടങ്ങൾ പുതുക്കി പണിയാത്ത പക്ഷം ഡിവൈഎഫ്ഐ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
വാടക കെട്ടിടങ്ങളിലേക്ക് മാറിയ അങ്കണവാടികളിൽ നിന്ന് ഒഴിയണമെന്ന് ചില ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഇത് സൃഷ്ടിക്കുന്നത്. അങ്കണവാടി ജീവനക്കാർക്കും ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. നഗരസഭ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കാത്ത സാഹചര്യം തുടർന്നാൽ ഇടതുപക്ഷ യുവജന സംഘടനകളടക്കം പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്.